Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നൈസ് പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഞാൻ വീട്ടിൽ സാധാരണ ഉണ്ടാക്കാറുള്ള പോലെയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. പല രീതിയിൽ നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ഏറ്റവും സിമ്പിളായിട്ടും നല്ല സോഫ്റ്റായിട്ടും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പത്തിരി ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ രീതിയിൽ നിങ്ങളൊന്ന് പത്തിരി ഉണ്ടാക്കി നോക്കൂ, നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങൾക്കും പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പത്തിരി ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് രണ്ടര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് മില്ലി കപ്പിൽ രണ്ടര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ പൊടിയെടുക്കുന്നത് രണ്ട് കപ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് പൊടിയിലേക്ക് രണ്ടര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് വന്നാൽ തീ ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. രണ്ട് കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തുള്ള പത്തിരിപ്പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് വെള്ളം അധികമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം, അതൊരു കാൽ കപ്പ് വെള്ളം ഒന്ന് മുക്കി വെക്കുക. എന്നിട്ട് പൊടിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമ്മൾ ഈ വാട്ടിയെടുക്കുമല്ലോ, ആ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതുപോലൊരു മരത്തിൻ്റെ സ്പൂണോ എന്തെങ്കിലും മതി കേട്ടോ, എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എല്ലാ ഭാഗവും മിക്സായി വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം മതിയാവും. എനിക്ക് ഈ ഒരു പൊടിയിലേക്ക് കറക്റ്റായിരുന്നു കേട്ടോ വെള്ളം. രണ്ടര കപ്പ് വെള്ളത്തിലേക്ക് രണ്ട് കപ്പ് പൊടി. ഇനി ഈ ഒരു തവിയുടെ മറ്റേ ഭാഗം വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം ചെറു തീയിൽ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു മാവ് നമുക്ക് ഒരു തട്ടിലേക്ക് മാറ്റി കൊടുക്കുക. ഏതെങ്കിലും പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതി, നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. നമുക്ക് ഈ ഒരു തട്ടിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു മാവ് ഈ ഒരു ചൂട് കൊടുക്കണേ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ കുഞ്ഞു പാത്രം ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പോഴും അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ കയ്യിലൊന്ന് വെള്ളമാക്കി എടുക്കുക. അതിനുശേഷം ഇതുപോലെയൊന്ന് ഒരു പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എത്ര നന്നായിട്ട് കുഴച്ചെടുക്കുന്നോ അപ്പോൾ അത്രയും നന്നാവും കേട്ടോ പത്തിരി.
കുറച്ച് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പത്തിരി വാട്ടിയെടുത്ത ആ പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ആ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ പത്തിരിയുടെ മാവിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ തൊട്ട് നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പോ കൈ ഇങ്ങനെ പോകുന്ന രീതിയിൽ ആണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ എനിക്കാവശ്യമുള്ള വലിപ്പത്തിലുള്ള ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഒരു മുപ്പത്തിരണ്ട് പത്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കുക. ഞാനിതിവിടെ പൊടി ഇട്ടിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചപ്പാത്തി പ്രസ് ഉണ്ടാവുമല്ലോ, അതിൽ അതിൽ വെച്ചിട്ട് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിവിടെ പൊടിയിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പത്തിരി ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് തന്നെയാണ് നമ്മൾ പത്തിരി പരത്തിയെടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ നമുക്ക് എല്ലാ പത്തിരിയും ഒന്ന് പരത്തിയെടുക്കുക. അപ്പം നമ്മുടെ പത്തിരി എത്ര നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നോ അത്രയും നൈസായിട്ട് പത്തിരി പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പത്തിരി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പത്തിരി ചുടാനായിട്ട് ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം പത്തിരി ഇട്ട് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിലാണ് കേട്ടോ നമ്മൾ പത്തിരി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞു കുഞ്ഞ് ബബിൾസ് വരും കേട്ടോ ഈ ഒരു പത്തിരിയുടെ മുകളിലായിട്ട്. അപ്പോൾ ആ ഒരു സമയം നോക്കിയിട്ട് വേണം നമ്മൾ മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഈ സമയത്തൊന്നും തീ കുറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് നമ്മുടെ പത്തിരി. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല സൂപ്പറായിട്ട് നമുക്ക് പത്തിരി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു മെത്തേഡിൽ ഉപയോഗിച്ച് പത്തിരി
വാട്ടിയെടുക്കുകയും ചുട്ടെടുക്കുകയൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ.
നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് പത്തിരി ഉണ്ടാക്കിയെടുക്കാം. നല്ല വറുത്തരച്ച ചിക്കൻ കറിയുടെ കൂടെയും അതുപോലെ കുറുമക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഈ രീതിയിലൊന്ന് നൈസ് പത്തിരി ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ഇതുപോലെ പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.